നമ്മുടെ ഇപ്രാവശ്യത്തെ മഞ്ഞൾ പറിച്ചെടുക്കുന്ന പണിയിലാണ്. അപ്പൊ കാപ്പി പറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ് കുരുമുളക് പറി, അതുപോലെ തന്നെ മഞ്ഞളൊക്കെ പറിക്കാനൊക്കെ പറിച്ചു വെക്കുക, വിത്തിനുള്ളൊക്കെ പറിച്ചെടുക്കേണ്ടൊക്കെ സമയം ഇപ്പോഴാണ്. അപ്പൊ നാസറൊക്കെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തോട്ടത്തിൽ പോയിട്ട് മഞ്ഞളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മള് ശരിക്ക് ഇളരാവ് നോക്കിയിട്ടാട്ടോ മഞ്ഞളൊക്കെ പറിച്ചെടുക്കേണ്ടത്. അപ്പൊ നിലാവൊക്കെ നല്ല വരുന്നതിന് മുന്നേ ഇതൊക്കെ പറിക്കണം. മഞ്ഞളെ നോക്കി വരണം. കാപ്പിക്കൊമ്പൊക്കെ നമ്മൾ കവാത്തിന്റെ മുന്നേ തോട്ടത്തിൽ കൂടെ ഒക്കെ നടക്കുമ്പോഴേ ഇതാ ഉണക്കക്കൊമ്പ് വരും. ഞാൻ പറയില്ലേ, കൊമ്പുകൾ ഇങ്ങനെ വരും. നല്ല വെയിലാട്ടെന്ന്. മഴ കിട്ടിയില്ലെങ്കിൽ ഇനി വേഗം നമുക്ക് തോട്ടം നനയ്ക്കലും തുടങ്ങണം. ഇവിടെയൊക്കെ എന്തായി നാസർക്ക? നാസർക്ക എന്തായി? അവിടെയൊക്കെ എത്തിയില്ലേ? ഇതാ ഇവിടെയൊക്കെ കണ്ടോ നാസർക്ക ഓരോ ഏരിയയിലുള്ളത് ഇങ്ങനെ പറിച്ചു കൂട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ലല്ലേ? വലിയ കുഴപ്പമില്ലല്ലേ? അത്യാവശ്യം മണ്ണൊക്കെ ഉണ്ടല്ലോ. എന്താ സീ കേടുണ്ടോ?
ഏഴ് തലയിലാണ്.
കഴിഞ്ഞ വർഷം നട്ടിൽ നമുക്ക് വല്ലാതെ കേട് വന്നു വരും. ഇപ്രാവശ്യം കേടൊന്നും അങ്ങനെ കാണുന്നില്ല. അപ്പൊ നാസറൊക്കെ കിളക്കണൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല ഉറപ്പല്ലേ മണ്ണ്?
ഏഴെട്ട്
ആ ഇതുകൊണ്ടില്ലേ, നനച്ചിട്ട് ഒന്ന് നനവ് കെട്ടിക്കഴിഞ്ഞാൽ അല്ലേ നമ്മൾ തോട്ടം നനച്ചിട്ടാണെങ്കിൽ എളുപ്പമാവുമല്ലേ? ആട്ടെ, ഒക്കെ മാരി എടുക്കാം. ഇനി കുറെ പരിപാടി ഉണ്ട് കേട്ടോ. മഞ്ഞളെ ഇങ്ങോട്ട് കിളയ്ക്കുന്ന പണിയായിട്ടുള്ളൂ. ഇതൊക്കെ പറിച്ചെടുത്തിട്ട് ഇനി നമുക്ക് വേരൊക്കെ പൊട്ടിച്ച് വിത്തിനുള്ളത് മാറ്റാണ്ട് കുറേ പണികളുണ്ട്. എന്നിട്ട് വേണം നമുക്കിത് പുഴുങ്ങി നോമ്പാകുമ്പോഴത്തേക്കും പറഞ്ഞ് പുഴുങ്ങലും കാര്യങ്ങളൊക്കെ ഒരു പണിയാണ്, ഉമ്മാൻ്റെ ഡ്യൂട്ടിയാണ്. എന്നിട്ട് ഉണക്കാനിട്ട് കഴിഞ്ഞാൽ ഇതിനെ കുറച്ച് സമാധാനം. പിന്നെ ഉണക്കി ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയിട്ടൊക്കെ പൊടിച്ചാൽ മതി. അപ്പോൾ ആ ഒരു പണിയെടുക്കൽ കുറച്ച് പണിയാണ്. അപ്പോൾ നോമ്പാകുമ്പോഴത്തേക്ക് അതൊക്കെ ഒന്ന് ഞാൻ തീർക്കണം. ഓരോ ദിവസം നാസർക്ക് ഞാനിത് പറിക്കാൻ വെക്കുമ്പോഴത്തേക്കും അടുത്ത പണിയാകും. പിന്നെ കുരുമുളകിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞ്, കാപ്പി പെറുക്കൽ കഴിഞ്ഞ്. ഈ വള്ളിയിൽ നിങ്ങൾ പറിച്ചാണല്ലോ അല്ലേ?
പത്ത് മുളകും മുളക് കുറേ അതിന് ചോല അതിന് ചോലൊക്കെ.
അത് കുറവേനില്ലേ കുരുമുളക്? ആ അല്ലേ, പ്രശ്നമുണ്ടാവും. എന്തായാലും നിങ്ങൾ പറിച്ചിട്ടോളി. ഞാൻ ഇവിടെ ഒന്ന് കൂട്ടങ്ങളൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. അവിടെയൊക്കെ പറിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ല, അത്യാവശ്യം നല്ല വണ്ണുണ്ട് കേട്ടോ. അതിനിപ്പുറത്ത് തന്നെ ഒരു കൂട്ടം നോക്ക്. ഇതിൽ കുറെ ചെറുതും കാണുന്നത് എന്താ വെച്ചാലേ അതൊക്കെ ചെറുതാ. കാപ്പിയുടെ ഈ അടിഭാഗം വരും. അടിഭാഗത്ത് വരുന്ന ഏരിയയിലൊക്കെ കാപ്പിൻ്റെ ചെടവേര് വരും. അത് ഈ കാണുന്നൊക്കെ ഉണ്ടോ? ഇതിൽ ഈ കാണുന്ന ചെറിയ വേരൊക്കെ മഞ്ഞളുടെ വേരുമുണ്ട്. ഈ ചെറുതൊക്കെ കാപ്പിൻ്റെ ചെടവേരാണ്. ഇങ്ങനെ ചെടവേര് വന്നു കഴിഞ്ഞാൽ മണ്ണിന് ഇളക്കം കുറഞ്ഞിട്ട് അവിടെ ഉണ്ടാകുന്ന ഒന്ന് വിളവും കുറയും ആ ഭാഗത്ത്, പിന്നെ മണ്ണും ഉണ്ടാവില്ല. എന്തായാലും നമ്മൾ ഏരി എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്കൊക്കെ ഇതുപോലെ കാപ്പി മരങ്ങൾ വരും. പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, കാപ്പിക്ക് ഇടവേളയായിട്ട് ചെയ്യുമ്പോൾ ആ ഒരു പ്രശ്നം വരും. അവിടെയുള്ള കുറച്ച് കൊട്ടയിലാക്കി വെച്ചൊക്കെ ഉണ്ട്, ട്രോളിയിലിടണം.
എന്നാലും വല്ലാതെ വൃത്തിയാക്കാനില്ല കേട്ടോ. അങ്ങനെയല്ല, വേര് കുറച്ചുകൂടി തട്ടുക എന്നല്ലാതെ മണ്ണില്ല, അങ്ങനെ ഒട്ടി പിടിച്ചിട്ടില്ല. എല്ലാം വിത്തിനൊക്കെ കിളച്ചെടുക്കേണ്ട ഒരു സമയം കേട്ടോ ഈ ഇത്. ഇനി നമുക്ക് ചേനയുണ്ട്. ചേനയൊക്കെ ശരിക്ക് അടുത്ത മാസം നമ്മൾ ചേന നടണം. എന്നുവെച്ചാല് കുമ്പത്തിലൊക്കെ കറക്റ്റ് നട്ടാലാണ് നമ്മൾ ഓണ സമയത്തൊക്കെ നമുക്ക് ചേന വിളവെടുക്കാൻ കഴിയുള്ളൂ. ചേന സത്യം പറഞ്ഞാൽ ചേന പറിച്ചെടുത്തിട്ടില്ല. അപ്പൊ ആ ഒരു പണിയൊക്കെ ഉണ്ട്. എല്ലാം പറഞ്ഞ ഇപ്രാവശ്യം പെൻഡിങ് ആയിപ്പോയി. ഒന്ന് നമ്മളെ വീടിന്റെ ഓടിറക്കുന്ന പണി നമുക്ക് അധികം വെയിലാകുന്നതിന് മുന്നേ തീർത്തതുകൊണ്ട് കാപ്പി പറി പെൻഡിങ് ആയി. കാപ്പി പറി അങ്ങോട്ട് പുറകോട്ടായതുകൊണ്ടാണ് എല്ലാ പണിയും പിന്നെ അവിടെ ആയത്. ഇപ്പൊ കാപ്പി പറിയൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ നമ്മൾ കളത്തിൽ ഉണങ്ങാനുള്ളൂ. ഇതിനൊക്കെ കറക്റ്റ് സമയം നോക്കണം. പിന്നെ ഇളരാവ് മാറിക്കഴിഞ്ഞാലൊക്കെ അങ്ങനെ വന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് എന്ത് ചെയ്യും, നിലാവൊക്കെ വന്നാൽ ഇതൊക്കെ പറിച്ചെടുത്ത് ഇതൊക്കെ കുത്തി കുത്തിപ്പോവും. അതുകൊണ്ടാണ് വിത്തൊക്കെ കേടായിപ്പോവും. അതൊക്കെ നോക്കിയിട്ട് വേണം ഇതൊക്കെ പറിച്ചെടുക്കാനൊക്കെ. ഞാനീ പറിക്കുക കിളക്കുക എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ അധികവും ചില സ്ഥലത്തൊക്കെ ഇതൊക്കെ കിളച്ചെടുക്കാന്ന് പറയും ആളുകൾ. ഞങ്ങളിവിടെയൊക്കെ ഇഞ്ചി പറിക്കുക, മഞ്ഞൾ പറിക്കുക, ചേന പറിക്കുക എന്നാണ് കിളക്കുക. അതുകൊണ്ടാണ് രണ്ടും പറയുന്നത് കേട്ടോ. നമ്മളൊരു നാടൻ ശൈലിയിൽ അങ്ങനെ പറഞ്ഞു പോയത് ഇവിടെ. ഇനിയിപ്പോ ചിലപ്പോൾ കമന്റ് വരും ഇതൊക്കെ ഇതൊക്കെ പറിക്കലാണോന്ന് വെച്ചിട്ട്, അതുകൊണ്ട് പറഞ്ഞതാ. ഒരു പ്ലാവും തയ്യ നമ്മൾ നട്ട തയ്യാട്ടോ നാസർക്കാത്. അത് ഞങ്ങളെ മുന്നിൽ പ്ലാവിന്റെ തയ്യേ, ആ അത് നമ്മളാ കൃഷിഭവന തയ്യ കിട്ടിയില്ലേ, അതിൻ്റെ അത് നോക്കിക്കോളെ. അതിനൊക്കെ ഒരു ക്ഷീണം ഉണ്ടാക്കി നന തോട്ടൊന്ന് നനവ് വന്നാലേ ഇപ്പൊ ഒക്കെ റെഡിയാവുള്ളൂ. ഞാൻ പണി ഇതുപോലെ പൊടി ഉണ്ടാവും. ഞാൻ ചോദിക്കും നിങ്ങൾ പൊടി പൊടി എന്ന് പറയുന്നത് മറ്റേ ചെറുതുകൾ, അതൊരു ടാസ്ക്കാണ് പെറുക്കിയെടുക്കാൻ. ഈ പാവുമ്മലാണെങ്കിൽ നമുക്ക് സുഖമാണ്, വേണ്ട എടുത്തിട്ട് കഴിയും. ഇതുപോലെ ചെറുതുകൾ ഈ പൊടിയായിട്ടാ നമുക്ക് ഉണക്കി പൊടിയാക്കാൻ എളുപ്പമാണ്. പൊടി എന്ന് പറയുന്നത് ഇങ്ങനത്തെ ചെറിയ ചെറിയ കഷ്ണങ്ങളെ. ഇനി നമുക്ക് ഇഞ്ചി കിളച്ചെടുക്കണം. ഇഞ്ചി നമ്മൾ മൊത്തത്തിൽ എടുക്കുന്നില്ല, വിത്തിനുള്ള മാത്രം. അത് ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കാനുള്ള. തോട്ടത്തിൽ ഇപ്രാവശ്യം അങ്ങനെ നടുന്നില്ല, ഇതിൽ നട്ട ഇഞ്ചി തന്നെ ഉണ്ട്. ശരിക്കും ഇഞ്ചിക്ക് രോഗ ചീച്ചിൽ രോഗമൊക്കെ വന്നപ്പോൾ നല്ല വില വരുന്നൊക്കെ വിചാരിച്ച് വലിയ വിലയൊന്നും വന്നിട്ടില്ല. ഞാൻ പറഞ്ഞ റെക്കോർഡ് വില വരുന്നൊക്കെ. ഇനി എന്താണെന്നറിയില്ല, ഇഞ്ചിയുടെ കാര്യം ഉറപ്പിക്കാൻ പറ്റില്ല, പെട്ടെന്നാ വില വരിക. അതുകൊണ്ട് നമുക്കെന്തായാലും സ്റ്റോക്ക് ഉണ്ട്. ഇഞ്ചി പറിച്ചെടുക്കാനുള്ളത് മണ്ണിലുണ്ട്. വിത്തിനുള്ളത് എന്തായാലും ഈ മഞ്ഞളുടെ കൂടെ നമ്മൾ കുറച്ചായി പറിക്കണം.
ഇവിടെ മണ്ണിനെല്ലാം ഇളക്കണ്ടല്ലോ, അതിനനുസരിച്ച് കണ്ടില്ലേ വണ്ണം, മണ്ണിളക്കം വന്ന അപ്പം നല്ല വണ്ണം വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ചോലയുടെ ഇട്ടിട്ടോ, കാപ്പിയുടെ ഷെയ്ഡ് ഇവിടെ കുറവാണ്, അതുകൊണ്ടാണ് അത്യാവശ്യം നല്ല മണ്ണിനും ഇളക്കമുണ്ട്, വേരും കുറവുണ്ട്, ചെടവേര് കുറവുണ്ട്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുള്ള ഇതാണ് കേട്ടോ തള്ള. നടാൻ ഇത് ഉപയോഗിക്കും, പിന്നെ നമ്മൾ വേറെ കഷ്ണങ്ങൾ ഉപയോഗിക്കും. ചിലതൊക്കെ എന്ത് ചെയ്യും, ഇത് നമുക്ക് പൊടിയാക്കി പൊടിയാക്കുന്നതിലൊക്കെ ഈ വേരൊക്കെ ചെത്തിയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി ആയതേ നമുക്ക് എന്ത് ചെയ്യണം, അങ്ങോട്ട് ഒരു സ്ഥലത്തോണ്ട് കൂട്ടണം. ഇപ്പൊ ഇതാ ഒരു ട്രോളി ആയത് കൊണ്ടോട്ടെ, ഇത് കൂടുതൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, തോട്ടത്തിലൂടെ പോകാൻ കുറച്ച് പണിയാണ്. ഞാൻ അത് കൊണ്ടിട്ടിട്ട് വരാം. ഇതിൽ തള്ളിക്കൊണ്ടാൻ കുറച്ച് പണിയാണ്. ഏ ആ അല്ല, വളഞ്ഞൊക്കെ പോണം. തെങ്ങുള്ളത് കൊണ്ട് തെങ്ങിന് തടം തുറന്നുകൊണ്ട് അവിടെയൊക്കെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാ. ഇല്ല, ഇതിലെ പറ്റും. ഇതുപോലെ അങ്ങോട്ട് ചെരിഞ്ഞിട്ട് എല്ലാം ഇവിടെ കൊണ്ടുവന്ന് കൂട്ടണേ. ഇനി തട്ടിയതാ. ഇനി നമുക്ക് തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരാനുണ്ട്. നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വിത്തിനുള്ളത് വേറെയും നമുക്ക് പുഴുങ്ങിയെടുക്കാനുള്ളതൊക്കെ വേറെ ആയിട്ട് മാറ്റിയെടുക്കണം. അതൊക്കെ എന്തായാലും വേറെ വീഡിയോകൾ നിങ്ങളെ കാണിക്കും. ഇനി വേഗം പോയിട്ടേ തോട്ടത്തിലുള്ളതൊക്കെ നാശമൊക്കെ ഇങ്ങനെ കളച്ചിടുന്നൊക്കെ എടുത്തിട്ട് വരട്ടെ കേട്ടോ.